Guys, welcome back to Adviktdiaries എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നാട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മൾ നാട്ടിലെത്തിയിട്ട് നമ്മൾ പുതിയൊരു വീഡിയോ നമ്മൾ ചെയ്യാം കേട്ടോ. വീഡിയോ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള പരിപാടി മീൻ പിടിക്കാൻ പോവുക, അല്ലെങ്കിൽ എന്താ പറയുക പുഴയിൽ പോവുക, പൂരങ്ങൾ കാണുക, പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ കടിച്ചു പിടിക്കുക, ക്ലബ്ബിൽ പോവുക, അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ ലൈഫ്. അപ്പോൾ നമ്മൾ വന്ന സ്ഥിതിക്ക് ഇന്ന് ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി ഫ്രണ്ട്സൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ചെറിയ കാര്യങ്ങളൊക്കെ അപ്പോൾ അങ്ങനെ ഉൾപ്പെടുത്തിയൊരു വീഡിയോ ഇടാം. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം, വിശേഷങ്ങൾ ഇനി പറയാം.
കുറുവ ഗ്യാങ്സ്, കുറുവ ഗ്യാങ്സ്.
അപ്പോൾ നമ്മളെന്തായാലും എന്താ പറയുക ബൈക്കിൽ ഫ്രണ്ട്സൊക്കെ പാടായിട്ട് നമ്മൾ പുഴയ്ക്ക് പോകട്ടെ, പുഴയ്ക്ക് വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പുട്ട
അപ്പോൾ നമ്മൾ പുഴയിലെത്തിയിട്ട് കേട്ടോ, പുഴയിലെത്തി നമ്മുടെ പുഴയിൽ. അപ്പോൾ വലയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വല ഇടാനുള്ള ഒരു പരിപാടി കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും വല ഇട്ടു പുഴയിൽ. അപ്പം മീനുണ്ടോ നോക്കുകയാണ് കേട്ടോ. അപ്പം വല ഒരു പരൽത്തണ്ടാടിയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളതിൽ അങ്ങനെ മാറി മാറി സൈറ്റ് മാറ്റി സൈറ്റ് മാറ്റി നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയ ചെറിയ അത്യാവശ്യം മീനോളം കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പരലോളൊക്കെയാണ് ഇത് അധികം കുടുങ്ങുക, ഇങ്ങനത്തേലൊക്കെ പരലോളാണ് അധികം കുടുങ്ങുക. പിന്നെ അപ്പം നമ്മൾ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. ആ മൊബൈലൊക്കെ അവരെ കയ്യിൽ കൊടുത്തിട്ടായിരുന്നു ഞാൻ.
ഫോട്ടോ എടുക്കണ ആളെ കാണണ്ട.
അപ്പം നമ്മൾ പ്ലേസ് മാറ്റി മാറ്റി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. മീന നമ്മളെ ലാസ്റ്റ് ആണ് ചിലപ്പോൾ കുറേശ്ശെ കുറച്ച് ഇടയിലിടയിൽ കിട്ടുന്നുണ്ട്. ഇതാണ്ടോ മീനൊക്കെ എന്താ കവറിൽ കാണുന്നുണ്ട് ഇടയിലിടയിൽ. അപ്പം നമ്മൾ ഓരോ സ്പോട്ടിൽ ഓരോ സ്പോട്ടിൽ കുറച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഇടുക, ഒന്ന് ആട്ടുക, അങ്ങനെ പിടിക്കുക, അങ്ങനെയാണ്.
അതെ, കവറൊക്കെ.
അപ്പോൾ അല്ലാണ്ട് ഇങ്ങനെ കാത്തു കെട്ടിയിരിക്കുന്നില്ല നമ്മൾ. ഓക്കെ, അപ്പം നമ്മൾ തോടുമ്പോൾ ഈ വാട്ടർഫോൾ, ഒരു മിനി വാട്ടർഫോൾ ഉണ്ട് കേട്ടോ ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ. അത് നല്ല നല്ല രസമാണ് കാണാൻ. നമ്മുടെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം നമ്മളവിടെ ഈ പുഴയ്ക്ക് വന്ന് ചേരുന്ന ഭാഗമാണ് ആ തോട്, ഒരു മിനി വാട്ടർഫോൾ ആയിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മീനൊക്കെ എപ്പോഴും പിടിക്കും തോന്നുന്നത്, അതാണ് വാട്ടർഫോൾ. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ചെക്കന്മാരെ കൊണ്ട് ഇരിക്കുന്നുണ്ട്, വെയിലുണ്ട് അത്യാവശ്യം, മീനും അങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒരു വൈബാണ് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റ് വളരെ എന്താ പറയുക, നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ്സും ഭയങ്കര ഫീലിങ്സൊക്കെ തരുന്നുണ്ട്. നമുക്ക് ഭയങ്കര എക്സ്പീരിയൻസ് നല്ല ഷെയർ ചെയ്യാനൊക്കെ നമുക്ക് പറ്റുന്നൊരു മെമ്മറീസാണ് എപ്പോഴും ഈ മീൻ പിടിക്കലൊക്കെ. അതൊക്കെ വേറെ വൈബ് തന്നെയാണ് ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ. ഇത് നമ്മുടെ നാട്ടിലെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആട്ടോ. നമ്മളൊരു മിനി വാട്ടർഫോൾ ഇവിടെ സൂപ്പറാണ്. ഇവിടെ മഴക്കാലത്ത് നല്ല വാട്ടർഫോൾ ആയിരിക്കും, നല്ല രസമായിരിക്കും. ഇവിടെ മീൻ പിടിക്കലൊക്കെ ഉണ്ടാവും, ഏറ്റുമീൻകാരൊക്കെ കയറുന്ന സ്ഥലമാണ്. ഓക്കെ, സൂപ്പർ സ്ഥലമാണ്. ഇപ്പം നമ്മളിവിടെ എപ്പോഴും മീൻ പിടിക്കുന്ന സ്ഥലമാണ്. അപ്പം നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, തീയൊക്കെ കത്തിച്ചിട്ട് വെറുതെ ഇരിക്കട്ടെ, ഓരോ പാട്ടൊക്കെ പാടിയിട്ട് അങ്ങനെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ ഫ്രണ്ട്സ്. ഇപ്പം ഞാനിങ്ങനെ മീനൊക്കെ പിടിക്കാനുള്ള തിരക്കിലായിരുന്നു. അത്യാവശ്യം ആ മീനൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. കോലാമാർ അങ്ങനെയുള്ള മീനുകളൊക്കെ ഉണ്ട്. ഒരു പരലിനെ നമ്മൾ ചുട്ട് തിന്നാനുള്ള പരിപാടി കേട്ടോ. ചുട്ട് വെറുതെ ഒരുത്തൻ പറഞ്ഞ് ചുട്ട് തിന്നാന്ന്. അപ്പം നമ്മളിങ്ങനെ മൊത്തത്തിൽ ചുട്ട് തിന്നാനുള്ള പരിപാടിയല്ല, അങ്ങനെ ചുട്ട് തിന്നാൻ വേണ്ടിയിട്ട് ഇപ്പം തീയിലിട്ടിട്ട് ചുട്ടൊക്കെ എടുത്തിട്ടുണ്ട് ഒരു മീനിനെ. അപ്പോൾ ഒരാൾ കഴിക്കും, അവൻ ചുട്ടിട്ടൊക്കെ അങ്ങനെ തിന്നും. അപ്പോൾ അവൻ്റെ കൂടെ ജസ്റ്റ് ഒരു കമ്പനി, അത്രേ ഉള്ളൂ.
മീൻ ചുട്ട് കട തിന്നാൻ പോവാണ്.
അപ്പം നമ്മളെന്തായാലും ഇതൊന്ന് ജസ്റ്റ് നോക്കട്ടെ.
കാണിക്ക്.
അപ്പോൾ നമ്മൾ ഇതിങ്ങനെ തിന്നാനുള്ള ഒരു സെറ്റപ്പ് അവിടെ വെന്തിട്ടൊക്കെ ഉണ്ട് നന്നായിട്ട്.
ചെറുക്കൻ ഇത് ഉണ്ടാക്കണേ.
ഇത് ഇവനാണിത് കഴിക്കേണ്ട ഉസ്താദ്.
എന്നാ
നമ്മളന്ന് ഞാൻ വെറുതെ ടേസ്റ്റ് ചെയ്ത് നോക്കി, രസമൊക്കെ ഉണ്ട്, വെന്തിട്ടൊക്കെ ഉണ്ട്.
വേണ്ട.
നമ്മളിങ്ങനെ മീൻ പിടിക്കുകയാണ്. ഇപ്പം ലാസ്റ്റ് റൗണ്ട് ഒരു മീൻ പിടുത്തം കൂടിയാണ്. ഒരു കോലാനൊക്കെ ഞാൻ കിട്ടിയിട്ടുണ്ട്. അതാ ഞാനങ്ങനെ എടുത്ത് കയ്യിലൊക്കെ കാണിക്കുന്നുണ്ട്. നല്ല സെറ്റാണ്.
ആ.
മീനൊക്കെ ഒരുപാട് മീനുകൾ നമുക്ക് പിടിക്കാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മീനുകൾ നമ്മൾ വിചാരിച്ചേക്കാളും മീൻ കിട്ടി. ഒരു 1-1.5 കിലോ മീനോളം കിട്ടി. ഒരു മണിക്കൂറിൻ്റെ അടുത്ത് നമ്മൾ ജസ്റ്റ് ഒരു 1-1.5 മണിക്കൂർ നമ്മളാകെ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു 1-1.5 കിലോയിലധികം നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ഫ്രഷ് നാടൻ പുഴ മീനുകളാണ്. ഇത് കോലാനാണ് കേട്ടോ. ഇത് കോലാൻ കണ്ടോ, അത്യാവശ്യം വലുപ്പമുണ്ട്. ഇങ്ങനത്തെ ഒരു 8-10 കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതല്ലാണ്ട് കുറേ പരലോള്, പൂട്ടകൾ, കരിമീൻ, അങ്ങനെ അതിൻ്റെ കുട്ടികൾ, അങ്ങനെ പല സൈസ് മീൻ, ഇടത്തരം മീനുകളൊക്കെ ഇതിൽ വലയിൽ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാട്ടർഫോളിൽ നമ്മൾ ഈ മീൻ പിടിക്കുന്നത് വളരെ വൈബായിട്ടുള്ളൊരു കാഴ്ചയാണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും ഇവിടെ ഒന്ന് വന്നു, ഇവിടെ എല്ലാവരും വന്നു, ഇവിടെ പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് ഇവിടെ ഇങ്ങനെ ഈവനിങ്ങിലൊക്കെ വന്നിരിക്കുന്ന നല്ല വൈബായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നമുക്ക് കിട്ടിയ മീനുകളൊക്കെ ഇതൊക്കെയാണ്. എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, subscribe ചെയ്യണം, like ചെയ്യണം, കമൻറ്റ് ചെയ്യണം.